നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം പ്രൗഢമായി.
തിരുവില്വാമല ആക്കപ്പറമ്പ് മാരിയമ്മൻ പൂജോത്സവം ഏപ്രിൽ 26 മുതൽ മെയ് 2 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ബ്രോഷർ പ്രകാശനം Pazhayannur police station house officer PT Bijoy നിർവഹിച്ചു.
ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ യുവമാർക്ക് എന്തിന്റെ ഇതാന്ന് ഇവര് ചിന്തിച്ചു പോകും. കാരണം ഞങ്ങളുടെ നാട്ടില് ഇങ്ങനെയുള്ള ഈ പൂരങ്ങളും ആനകളും വെടിക്കെട്ടൊക്കെ ഇങ്ങനെ ഒരു ഹരമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ജനത ഞങ്ങളുടെ നാട്ടിൽ കാണാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലൊരു ഉത്സവം ഉണ്ടെങ്കിൽ അത് അതീവ ഭക്തിസാന്ദ്രമായിട്ടും മാക്സിമം പോയാൽ ഒരു ഗാനമേള പോലുള്ള പരിപാടി, പിന്നെ താലപ്പൊലി ഘോഷയാത്രകൾ, അതൊക്കെ വളരെ ഇതുപോലെ ഒരു ഇതില്ല, അതൊരു കൃത്യമായ ഒരു അടുക്കും ചിട്ടയോടും കൂടി കൃത്യമായ ഒരു ഭക്തിസാന്ദ്രതയോടുകൂടിയേ നടക്കത്തുള്ളൂ. പിന്നെ ഉള്ളത് പള്ളിപ്പെരുന്നാളുകൾക്കൊക്കെയാണ് പിന്നെ വാദ്യഘോഷാദികളോടുള്ള ഘോഷയാത്രകളും മറ്റും ഉണ്ടാവും. അമ്പലങ്ങളിലെ ഉത്സവങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഞാൻ ഈ തൃശ്ശൂർ വന്നതിനോട് ഞാൻ ആദ്യമായിട്ട് പഴയന്നൂർ വന്നപ്പോഴാണ് കണ്ടത്, എല്ലാം മറന്ന് ആഘോഷിക്കുന്ന, എല്ലാം മറന്ന് ഒരു ദിവസം എല്ലാം മറന്ന് അത്ര ഇതിൽ ആഘോഷിക്കുന്ന യുവാക്കളും യുവതികളും പ്രായ കുട്ടികളും എല്ലാം. അപ്പൊ അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അത് ഓരോ പൂരങ്ങളും ഓരോ വേലകളും ഓരോ ഉത്സവങ്ങളും അവരൊരു വികാരമാണ്. ആ ഒരു വർഷം അവര് ആറ്റുനോറ്റിരുന്ന് ആ ഒരു കൊല്ലത്തേക്ക് വേണ്ടി കാത്തിരുന്ന് അവര് കുടുംബത്തോടൊപ്പം കുട്ടികളോടൊപ്പം ആഘോഷിക്കപ്പെടുന്ന ഒരു ദിനമാണ്. അന്ന് അവർക്ക് എല്ലാം മറന്ന് എല്ലാ അവരോടൊത്ത് ബന്ധുക്കളും എല്ലാം വന്ന് വളരെ സന്തോഷത്തോടുകൂടി വളരെ വളരെ ആത്മനിർവൃതിയോടുകൂടി വളരെയേറെ ജീവിതത്തിലെ ഒരു സന്തോഷത്തിന്റെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആളുകൾ അത്ര ഉത്സാഹത്തോടുകൂടി അല്ലെങ്കിൽ അത്ര.
ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ച പൂജോത്സവത്തിന് കൊടിയേറ്റം നടക്കും. 30-ന് ശ്രീമൂലസ്ഥാനത്ത് നിന്ന് കുംഭം നിറച്ച് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യം, കുംഭംകളി, പൂക്കാവടി, ശിങ്കാരിമേളം, അഗ്നികരകം എന്നിവയുടെ അകമ്പടിയോടെ കുംഭം എഴുന്നള്ളിപ്പ് നടക്കും. 12-ന് ക്ഷേത്രത്തിൽ കുംഭങ്ങൾ സ്ഥാപിക്കൽ, അന്നദാനം, വൈകുന്നേരം ഗാനമേള. മെയ് 1-ന് സുമംഗലി പൂജ, മാവിളക്ക്, വൈകുന്നേരം 5-ന് റോഡ് ഷോയും ഉണ്ടായിരിക്കും. മെയ് 2-ന് പൊങ്കൽ പൂജ, അന്നദാനം, വൈകുന്നേരം കുംഭങ്ങളുടെ ഗ്രഹപൂജ, മഞ്ഞൾ നീരാട്ടം, കുംഭം നിമജ്ജനത്തോടെയാണ് പൂജോത്സവത്തിന് സമാപനം കുറിക്കുന്നത്. പൂജാഘോഷ കമ്മിറ്റി സെക്രട്ടറി എം സന്തോഷ് അധ്യക്ഷനായി. President V Suresh Kumar, treasurer A B Ramarajan, പട്ടക്കാരൻ P Rajan, ചെട്ടിക്കാരൻ K Krishnankutty, ക്ഷേത്ര committee president A Ganapathi, R Krishnavenu, M Vijayakumar, M Sivakumar, P Rajesh തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Thiruvilwamala.